ഈ വീഡിയോയിൽ ഞാനൊരു രസകരമായ ഒരു ടോപ്പിക്കാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ പമ്പ ചെറിയ ക്ലാസ്സുകളിൽ കേട്ടതാണ്, നമ്മൾ ഭൂമിയിൽ നിന്ന്, അതായത് ഇന്ത്യയിൽ നിന്നൊരു വലിയ തുരങ്കം തുരന്നാൽ, ഭൂമി തുരന്ന് അങ്ങനെ തുരക്കാൻ പറ്റുമോ, അങ്ങനെ തുരന്നാൽ തന്നെ എവിടെ എത്തുമെന്നുള്ള ഒരു ഇതുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. പക്ഷെ പിന്നീടാണ് ഭൂമി എന്ന് പറയുന്നതിനെ നമുക്ക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഭൂമിയെ തുരക്കുന്നതിന്. പക്ഷെ ഇപ്പം നമ്മളിപ്പോൾ എത്രയോ ആഴങ്ങളിൽ, എത്രയോ അടി, എത്രയോ കിലോമീറ്റർ ആഴങ്ങളിൽ നമ്മൾ ഭൂമിയിൽ മൈനുകൾ, അതായത് ഖനികൾ ഉണ്ടാക്കുന്നുണ്ട്. സ്വർണ്ണ ഖനികളായാലും മറ്റ് കൽക്കരി ഖനികളും ആഴങ്ങളിൽ കുഴിക്കുന്നുണ്ട്. ഈ ഖനികൾ കുഴിച്ചാൽ അവസാനം നമ്മൾ എത്തുന്നത് എവിടെയാന്നുള്ളത് നമ്മൾ ഒന്ന് വിവക്ഷിച്ചാൽ, ചിന്തിച്ചു നോക്കിയാൽ അങ്ങനൊരു സാധ്യമാവുമെന്ന് ചോദിച്ചാൽ കുഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. മേലെയുള്ള ഭാഗങ്ങൾ തുരന്ന് പിന്നെ നടുഭാഗങ്ങളിൽ ഭൂമീൻ്റെ കൃത്യമായിട്ടുള്ള ആ ഇതുണ്ടല്ലോ, ഇരുമ്പും നിക്കലും പതക്കുന്ന, അതും കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഭൂമീൻ്റെ പുറംപൊളിയിലേക്ക് പോയി അങ്ങനെ അവിടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ടാവും. പക്ഷെ നമ്മളെ ചിന്തിക്കേണ്ടത് കുഴിക്കാൻ കൃത്യമായിട്ട് കുഴിച്ച് അങ്ങേ ഭാഗത്തും. അപ്പോൾ നമ്മൾ പണ്ട് പറയുന്നൊരു ചോദ്യം ഇവിടെ ആവർത്തിക്കുകയാണ്, ഇവിടെ നിന്ന് കുഴിച്ചാൽ ഭൂമി ഭൂമി കുഴിച്ചാൽ ഒരു തുരങ്കമുണ്ടാക്കിയാൽ അത് അമേരിക്കയിൽ എത്തുമെന്ന്. കൃത്യമായിട്ട് അമേരിക്കയിലാണ് എത്തുക. ഇന്ത്യയിൽ നിന്ന് കുഴിക്കുമ്പോൾ ഇന്ത്യനെ നേരെ ഓപ്പോസിറ്റ് സൈഡായി വരുന്നത് നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ വ്യത്യാസം അമേരിക്കൻ വൻകരയാണ്. അത് സാധ്യമാണോ എന്ന് ചോദിച്ചാൽ ഭൂമി നമ്മൾ സാധ്യമല്ല എന്നു പറഞ്ഞിരുന്നത്, തൊണ്ണൂറ് ശതമാനം പറഞ്ഞിരുന്നത് ഭൂമി എന്താണ്, ഭൂമി എങ്ങനെയാണ് കിടക്കുന്നത്, ഭൂമി എയറിൽ കിടക്കുന്ന സാധനം, ഭൂമി എന്നല്ല ഈ പറഞ്ഞിരിക്കുന്ന നമ്മൾ അറിയുന്ന ഗ്രഹങ്ങളായാലും നക്ഷത്രങ്ങൾ എയറിലാണുള്ളത്. അപ്പോൾ all planet situates in the sky ആണ്. അപ്പോൾ ഈ സ്കൈയിൽ നിൽക്കുന്ന, ഈ എയറിൽ നിൽക്കുന്ന ഭൂമിയിലെ ഏതൊരു ഗ്രഹത്തിനും നമ്മൾ സാങ്കേതിക വിദ്യ വെച്ച് തുരന്നാൽ നേരെ അപ്പുറം അപ്പുറം എത്തും. പക്ഷെ നമുക്കിത് അങ്ങനെ ചിന്തിക്കാൻ പറ്റാതിരുന്ന കാരണം നമ്മൾ പരന്ന പദങ്ങളിലാണ് ഭൂമിയെ പഠിക്കുന്നത്. നമ്മൾ ഇന്ത്യയുടെ മാപ്പ് പഠിക്കുന്നത് മാപ്പ് എന്ന രീതിയിൽ മാത്രമാണ്. മാപ്പ് നമ്മൾ പഠിക്കേണ്ട എളുപ്പത്തിന് വേണ്ടി മാത്രം ചെയ്താണ്. ഭൂമി എന്ന് പറയുന്നത് നമ്മളെ ജിയോഡിക്, അതായത് ജിയോ, അതായത് ഒരു രണ്ടറ്റവും കൂർത്ത ഒരു അണ്ടത്തിൻ്റെ മുട്ടയുടെ ആകൃതിയിലുള്ള രൂപമാണ് ഭൂമിക്കുള്ളത്. എങ്ങനെയായാലും ഭൂമിൻ്റെ ഒരു ഭാഗത്ത് തുരന്നാൽ അപ്പ അങ്ങേ ഭാഗത്തെത്തും. അപ്പൊ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് തുരക്കുമ്പോൾ അമേരിക്ക പറയാൻ കാരണം ഇന്ത്യയുടെ നേരെ ഒരു തുര വന്നാൽ അത് അമേരിക്കയിലെത്തും, അത് ചെരിച്ച് തുരന്നാൽ മറ്റു വനങ്ങളിലെത്തും, അത് ആഫ്രിക്കയിലെത്തും. ചെറുങ്ങനെ ഒന്ന് തുരന്നു കൊണ്ടായാൽ അത് നമ്മളെ യൂറോപ്പിലെത്തും. അപ്പോൾ ഈ ഒരു ചോദ്യം നമ്മൾ ചോദിക്കുന്നതിന് മുമ്പിൽ, നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പിൽ നമുക്കത് രസകരമായി തോന്നേണ്ടത് എയറിലാണ് ഇതെല്ലാം ഉള്ളത്. എയറുള്ളത് കൊണ്ടാണ് ഭൂമിയിലുള്ള എല്ലാ ഭാഗങ്ങളിലും ജീവജാലങ്ങളുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ മേലെ കടലുകളുണ്ട്, അതുപോലെ തന്നെ മറ്റ് വാട്ടർ ബോഡീസുകളുണ്ട്.
ഇതൊക്കെ ഇതിൻ്റെ മേലെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഭൂമിക്ക് അതിശക്തമായ ഗുരുത്വാകർഷണ ബലമുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ നിന്ന് തുരന്നാൽ നമ്മൾ എവിടെ നിന്നാണോ തുരക്കുന്നത് അവിടെ നേരെ രേഖയിൽ തുറന്ന് നമുക്ക് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ തുരക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് അമേരിക്ക വരുന്നു. അതിനെ കുറച്ചും കൂടി നേരെ ഓപ്പോസിറ്റിലാണ് കുറച്ച് ഇരിക്കുമ്പോഴത് എന്താണ് ആഫ്രിക്കയിലേക്കോ അതുപോലെ തന്നെ ഏഷ്യേൻ്റെ മറ്റു വൻകരയിലേക്കോ മറ്റു ഭാഗങ്ങളിലേക്കോ ഈ എത്തും. അപ്പോൾ എത്താതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല, കൃത്യമായിട്ട് എത്തും. തുരക്കുക എന്നുള്ളത് ആ മനുഷ്യന്റെ സാങ്കേതിക വിദ്യ വെച്ച് തുരക്കുക എന്നുള്ളതാണ്. പക്ഷേങ്കിൽ ഇവിടെ നമുക്ക് കൺഫ്യൂഷൻ വന്നത് ഭൂമി നമുക്കറിയില്ല. നമ്മൾ പരന്ന പ്രതലത്തിൽ ഇതെല്ലാം പഠിച്ചത്, ഇന്ത്യയുടെ പരന്ന പ്രതലത്തിൽ പഠിച്ചത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. നമ്മൾ എപ്പോഴും മേലെ ഭാഗം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാശ്മീരിനെ പഠിക്കും, താഴെ ഭാഗത്ത്. അത് ആ ഒരു പഠനത്തിന് വേണ്ടി മാത്രമാണ്. ഇന്ത്യയിൽ ഇന്ത്യയിൽ തന്നെ നമ്മൾ ആ ഒരു പിന്നെ ഭൂമീൻ്റെ ആ റൗണ്ടിൻ്റെ ഒരു ഇതാണ്, അല്ലെ ഭൂമി ഗോളാകൃതിയിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് സമയദൈർഘ്യത്തിൽ രണ്ട് മണിക്കൂർ വ്യത്യാസമുണ്ട്. അരുണാചൽ പ്രദേശിൽ സൂര്യരശ്മി ഉദയം വന്നിട്ട് പിന്നീട് ഒന്നര രണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഗുജറാത്തിൽ വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് നമുക്ക് ഒരു ഭൂമിൻ്റെ ഒരു തരത്തിൽ തുരന്നാൽ മറ്റേ തരക്കിലെത്താം. അത് തുരക്കുന്നതിൻ്റെ അത് നമുക്ക് തുരക്കാൻ കഴിയുമെന്നുള്ളതല്ല, അങ്ങനെ സാധ്യതയുണ്ട്. എന്തുകൊണ്ട് എയറിലാണ് ഇത് നിൽക്കുന്നത്. ഇതെല്ലാം all planets situates in the air. അതുകൊണ്ട് തന്നെ ഇതിന് സാധ്യതയുണ്ട്. നമ്മൾ മുമ്പേ ചിന്തിച്ച പോലെ ഇത് പരന്ന് നിൽക്കുന്നില്ല, ഇത് തുരന്നാൽ അടിയിലടി അടിയിൽ നിന്ന് സംഭവം ഇതില്ല. നമ്മളെല്ലാ ഭാഗത്തും ഉണ്ട് ജീവജാലങ്ങൾ, എല്ലാ ഭാഗത്തും നമ്മളെ എന്താണ് അവിടേക്ക് ഇങ്ങനെ നമ്മൾ എന്താണ് ആകർഷിക്കുകയാണ്. കാന്തത്തിന് മേലെ ഇരുമ്പിൻ്റെ കണങ്ങൾ പറ്റിയ പോലെ നമ്മൾ അതിശക്തമായ ഗുരുത്വാകർഷണ ബലമാണ് ഭൂമിക്കുള്ളത്. അതുകൊണ്ട് ഈ തുരക്കാനുള്ളതെന്ന് വെച്ചാൽ ഭൂമിൻ്റെ ഭൂവൽക്കങ്ങളും ഇതെല്ലാം കടന്ന് പിന്നെ മാൻഡലിലേക്ക് പോയി അകക്കാമ്പിൽ കത്തിജ്വലിക്കുന്ന ഇരുമ്പും നിക്കലുണ്ട്, അതും കടന്നിട്ട് പോയാൽ വീണ്ടും ഭൂമിൻ്റെ ഇതിലേക്ക് പോയി മാൻഡലിലേക്ക് പോയി പിന്നെ നമ്മളെന്താണ് വീണ്ടും ഭൂവൽക്കത്തിലേക്ക് പോകും. അപ്പോൾ ഏതൊരു പ്രദേശത്തേക്കും തുരന്ന് കൊണ്ടുപോകാൻ പറ്റും. തുരക്കാനുള്ള സാങ്കേതിക വിദ്യൻ്റെ പ്രശ്നം വേറെ ഉണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അത് സാധ്യമാണ്. ഇപ്പോൾ ഭൂമി എന്ന് പറയുന്നത് എല്ലാ ഗ്രഹങ്ങളും, ഭൂമിയല്ല എല്ലാ ഗ്രഹങ്ങളും എയറിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് അതിനെന്താണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് ഇതിൽ നിന്ന് ഈ ഒരു ചോദ്യം നമ്മൾ ചെറുപ്പം കേട്ടപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിതാണ് കാരണം ഭൂമി പരന്നിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത്. പക്ഷെ അത് പഠിപ്പിക്കേണ്ട ഈസിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ മാപ്പും നമ്മൾ പഠിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതെല്ലാം ഗ്ലോബ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായി തിരിയും ഓരോ ഏരിയൻ്റെയും നേരെ ഓപ്പോസിറ്റ് സൈഡ്. അതുകൊണ്ടാണ് നമുക്ക് ഈ അമേരിക്ക വൻകര എപ്പോഴും പന്ത്രണ്ട് മണിക്കൂർ വ്യത്യാസമായി തോന്നുന്നത്. ഇപ്പം അമേരിക്കൻ വൻകരയിൽ ലോക ലോക ഫുട്ബോൾ നടക്കുമ്പോൾ നമുക്ക് അവിടുത്തെ വൈകുന്നേരത്തെ ടൈം നമുക്ക് പുലർച്ചയ്ക്ക് കളി വരുന്നത്. അത് ലാറ്റിൻ അമേരിക്ക ആയാലും ശരി, അത് കുറച്ച് കുറച്ച് വ്യത്യാസപ്പെടും. ലാറ്റിൻ അമേരിക്ക, തെക്കേ അമേരിക്ക നമ്മളിങ്ങനെ തെന്നി വരുമ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങോട്ട് വന്ന് ആഫ്രിക്കയിലേക്ക് വരുമ്പോൾ അത് ഏഴ് എട്ട് മണിക്കൂർ ചുരുങ്ങി ചുരുങ്ങി വരും. യൂറോപ്പിലെത്തുമ്പോൾ അത് അഞ്ചര മണിക്കൂറിലേക്ക് വരികയാണ്. എന്തു തന്നെയായാലും ഇത് സാധ്യമാണ്.